മിഷൻ ആരംഭിച്ച് രണ്ടാം ദിവസമായ ഇന്ന് ആനയെ പിടികൂടുവാനിറങ്ങിയ കേരള വനംവകുപ്പിനെ വട്ടം ചുറ്റിച്ച് ബേലൂർ മോഴ. മുൻപ് കർണാടകയിൽ രണ്ടു തവണ മയക്കുവെടിയേറ്റ ആനയാണ് ബേലൂർ മോഴയെന്ന ഈ ആന. മൂന്ന് ദിവസത്തെ കഠിനാധ്വാനത്തിന് ശേഷമാണ് അവർക്ക് ഈ ആനയെ പിടികൂടാൻ കഴിഞ്ഞത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകളെ പിടികൂടുന്ന സംസ്ഥാനങ്ങളിലൊന്നായ കർണാടകയെ മൂന്ന് ദിവസം വെള്ളം കുടിപ്പിച്ച ഈ ആനയെ നിസ്സാരമായി പിടികൂടാൻ കഴിയുമെന്ന് കേരളം കരുതിയതുകൊണ്ടാണ് കേരളത്തിന് ഈ ആനയെ ഇതുവരെ പിടികൂടുവാൻ കഴിയാത്തത്. ഇന്നലെ രാത്രി മുതൽ ആനയെ ട്രേസ് ചെയ്യാൻ ശ്രമിച്ച വനപാലകരെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ചു ഈ ആന. മിഷൻ ആരംഭിച്ച് രണ്ടാം ദിവസമായ ഇന്ന് ആനയെ മയക്കുവെടിവെച്ചു എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് മിഷൻ ഉപേക്ഷിക്കുകയായിരുന്നു. ബേലൂർ മോഴയെന്ന ഈ ആനയെ പിടികൂടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് കേരള വനംവകുപ്പ് ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞു. അജീഷിനെ കൊലപ്പെടുത്തിയ ശേഷം സമീപത്തുള്ളൊരു കുന്നിൻ ചെരുവിലേക്ക് കയറിപ്പോയ ആനയെ രാത്രി പത്തു മണിവരെ വനപാലകർ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പാതിരാത്രിയായതോടെ ആന അവിടെ നിന്നും മറ്റൊരു ഭാഗത്തേക്ക് നടക്കുകയായിരുന്നു. ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ കേരള വനംവകുപ്പ് നന്നേ ബുദ്ധിമുട്ടി. നാലോളം കുങ്കിയാനകളും നൂറുകണക്കിന് വനപാലകരും കാടരിച്ചു പെറുക്കിയെങ്കിലും ആദ്യം ആനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ആനയുടെ ലൊക്കേഷനെ പറ്റി വിവരം ലഭിക്കുന്നത്. നാഗർഹോള വനവുമായി വനാതിർത്തി പങ്കിടുന്ന ഭാഗത്ത് നിലയുറപ്പിച്ച ആനയെ മയക്കുവെടിവെച്ചുവെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നുവെങ്കിലും പിന്നീട് ആന അവിടെ നിന്നും ഓടി മറ്റൊരു ഭാഗത്തേക്ക് പോയി എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. ഇരുട്ട് വീഴുന്നതിന് മുൻപ് ആനയുടെ കാലിൽ വടം കെട്ടിയില്ലെങ്കിൽ മിഷൻ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് നേരത്തെ വനംവകുപ്പ് പറഞ്ഞിരുന്നു. കർണാടക വനംവകുപ്പ് ഈ ആനയെ പിടികൂടുന്നത് ഈയിടെ ചെരിഞ്ഞ അർജുനെ പോലെയുള്ള മികച്ച കുങ്കിയാനകളുടെ സഹായത്തോടെയായിരുന്നു.